ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഇന്ന് ഞാൻ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കാണിച്ചാലും കാണിച്ചാലും തീരാൻ പറ്റാത്ത രീതിക്ക് ഒരുപാട് പർദ്ദയുടെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ എൻ്റെ ചുറ്റും ഇരിക്കുന്നില്ലേ, ഇതെല്ലാം പാത്തൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് മൊത്തം പർദ്ദയാണ്, ഒരുപാട് മോഡൽസ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിന്റെ എല്ലാം ഓരോ മോഡൽസ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഒരു ഐറ്റം കാണിച്ചു തരാം, നോക്കി. ഓ, അടിപൊളി അല്ലേ? അടിപൊളി ഒരു ഐറ്റം ആണ്. നോക്കി, നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൽ നല്ല സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മറ്റൊരു മോഡൽ കണ്ടാലോ? ഇപ്പം നമ്മൾ തൽക്കാലം നമ്മൾ പ്രൈസ് പറയുന്നില്ല, നമ്മൾ വഴിയെ പറഞ്ഞു തരാം. മറ്റൊരു ഐറ്റം ആണ് ഇത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ബാക്കിൽ നമുക്ക് സൂം ആണ് വന്നിരിക്കുന്നത്, ഫ്രണ്ടിൽ നമുക്ക് ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് ഒരുപാട് കളേഴ്സ് ചേഞ്ച് അവൈലബിൾ ആണ്. ഉള്ളത് നല്ലൊരു സെമി അമ്പർലയാണ്. നമുക്ക് മറ്റൊരു മോഡൽ കാണാം. വലിയ റേറ്റ് ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്ക് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇതൊരു റുക്സാറല്ലേ ഈ മെറ്റീരിയൽ ഇത്താ? ഇത് നല്ല സ്റ്റോൺ വർക്കാണ്. ഇതിന് നമുക്ക് ഒരുപാട് കളേഴ്സ് ചേഞ്ച് അവൈലബിൾ ആണ്. ഇതും ഓർഗൻസ് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഫംഗ്ഷനൊക്കെ ഇടാനൊക്കെ പറ്റിയ നല്ല ഐറ്റമാണ്. ഇത് പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റോണും ബീഡ്സും കൂടി മിക്സ് ആണ്, രണ്ടും കൂടി പാറ്റേൺ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇതുപോലെ ഒരുപാട് ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാം കളർ ചാർട്ടും നമുക്കുണ്ട്. അത് കണക്ക് നമ്മൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടവർക്കൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. ഇത് നമ്മളെല്ലാ ഷോപ്പിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക. മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മളെ പേജ് ഫോളോ ചെയ്യുക ഇൻസ്റ്റയിൽ, എന്നിട്ട് മെസ്സേജ് ഇടുക. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സ്റ്റേറ്റും അസ്സലാമു അലൈക്കും.